ഏ
നല്ല തള്ള.
പോത്തോപ്പൊന്നുമില്ലല്ലോ പോത്തള. ഏ
ഇതിൽ വേറെ ഇതിൽ വേറെ സംഗതി ഉണ്ടായിട്ടാ ഞാൻ ഇപ്പൊ ഈ ആയിരം രൂപ എന്നോട് ഈ തർക്കിച്ചോ? തർക്കിച്ചൂല. അല്ലല്ല,
ഉം
അത് പറഞ്ഞ നിങ്ങൾ അങ്ങനെ ആരാ ബുക്കിംഗ് അല്ല?
കാള കാള കാള.
അല്ലല്ല, അത് കെഞ്ചിനല്ല, അല്ല ഒന്ന് വേറെ ഒന്നും ഉണ്ടായിട്ട.
ആ രണ്ട് പോത്ത് കച്ചവടാട്ടാ. ആ പോണ്. ഞങ്ങക്കാ ഞമ്മക്കൊന്നും തരാണ്ട.
ഒന്നോ രണ്ടെണ്ണം കൊണ്ടേ കൂടെ ഇഷ്ടംമാരിയല്ലേ.
എന്ത് വിലക്ക് തരൂ? എന്ത് വിലക്ക് തരൂ?
അതൊക്കെ പട്ടുപോലെ കൊടുക്കാം.
ഇതൊക്കെ എന്ത് വിലടെ?
ആ
ഇതൊക്കെ
അതിനെ
ആ
അതിന് ആറേകാലിന് കൊടുക്കാം.
ആറേകാലാ. ഇതാ ഈ രോമപ്പൊത്ത്
നോമുക്കത്ത് പിന്നെ എഴുപത്തൊന്ന് റുപ്യ കൊടുക്കാം.
എഴുപത്തഞ്ചാ.
എഴുപത്തി അത് ഏറൊക്കെ
എന്താ വേണ്ടേ?
വേണ്ട, പറമ്പ്
ഇപ്പൊ ഏഴരക്ക് പറഞ്ഞല്ലേ
ഇയ്യാ പാടൊക്കെ വിറ്റോ?
പറഞ്ഞല്ലേന്നു നിങ്ങൾ ചോദിച്ചോളി.
ഏ
എന്താ ഇവിടെ പറ വില പറയാനും പാടില്ലേ?
വില പറഞ്ഞ് വാങ്ങണോ?
ആ വില പറയാൻ പാടില്ലേ
ആ പിന്നെ അല്ലാതെ
അല്ലേ? അല്ല പിന്നെ
ഓ ഇസമാരാ തരാത്തത്. അതാ ഒന്ന് ഒരു മോടി ഒരു മോടി ഒന്ന് കിട്ടി ഒരു മോടി അന്നത്തെ
ഈ കളം നേരാവില്ല. എന്ത് കൊടുത്തിട്ടും നേരാവില്ല.
ഇതൊക്കെ കാള, ഇതൊക്കെ
അയാളെടുത്തോ, അതൊരു പുതിയ കച്ചവടക്കാരനാ.
ഏ ഉം ഉം
ഗൾഫിൽ നിന്ന് കുറെ കായായിട്ട് വരും, ഇവിടെ കൊണ്ട് ഇവിടെ കൊണ്ടുവരും കുറെ കയ്യൊക്കെ വരല്ലോ.
ആ നല്ല കാളകൾ ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടാ.
ആ
ഇത് ഏതാണ്? ആന്ധ്ര.
ആന്ധ്രന്നല്ല, രാജസ്ഥാനാ. ഇത് കൊണ്ടാലൊക്കെ തോന്നുന്നുണ്ട്.
ഇത് രാജസ്ഥാൻ കാള. അവിടെ അവിടെ പോത്തുംകുട്ടിയുടെ കച്ചവടം നടക്കുന്നുണ്ട്.
ഉം ചോദിച്ചാനാ കൊടുക്കണ പറഞ്ഞാലേ
ആ
ഇനിയൊന്നും നോക്കാനില്ല.
ഏ
ഉം ഇത് വലിയ പോത്തുകൾ വളർത്തേര് പഠിച്ചോണ്ടെങ്കിൽ
ഇത്ര വലിയ വടി കൊണ്ട് അടിക്കരുത് കേട്ടാ. ആ പറഞ്ഞില്ലാന്ന് വേണ്ട.
എന്താ എവിടെ?
ആ ആ നീ കാണാ സമയം നമ്മുടെ കാനെടുത്തില്ലേ ക്യാമറ വാനംകുളത്തൊക്കെ കണ്ടേക്കണ്, കൊള്ളനൂരൊക്കെ
ഹിന്ദിക്കാരാ, ഹിന്ദിക്കാരാണ്. എല്ലാരും ആകെ ആയല്ലോ ഉള്ളു ഇപ്പൊ.
ഏതൊക്കെ ഈ
ആയിക്ക കൊള്ളനൂരൊക്കെ കണ്ടേക്കണ്.
എന്റെ ചാനലില ഇല്ലാത്തവരാരുള്ളത് അല്ലേ?
ആ അതാ വേറെ ആൾക്കാർ, വേറെ ആൾക്കാർ. ആ തന്നെ
മാറി പിടിക്കണം. എന്നാ ഒരു കച്ചവടം ചെയ്യും നല്ലപ്പം. ഇതിനെ ഇത് ഇത്
ഇതിനെതിനെ ഇതിനൊരു ഇതില്ലാത്ത കച്ചവടം ഇവിടെ നടക്കുവോ?
എന്താപ്പത്?
ഇത് എന്തോ
അല്ല, ഇത് ബാക്കി വന്ന് നിൽക്കണ, അതാ കുഴപ്പേ.
എപ്പോഴേലൊക്കെ ചന്തക്ക് വരണട്ടാ.
ആ
ഏയ്, എന്തെങ്കിലും ചന്തക്ക് വരണട്ടാ.
വന്നുള്ളപ്പോ.
കേൾക്കണില്ലേ?
ചെറിയ പോത്തുംകുട്ടി,
ഇരുന്നൂറ്റമ്പതിന്റെ കാര്യം നോക്കണ്ട, പറയണ കേക്ക്. ഇരുന്നൂറ്റമ്പതിന്റെ കാര്യം നോക്കണ്ട. നിങ്ങൾ നിങ്ങൾക്ക് അവിടെ പതിമൂന്നിന് തരില്ലേ ഈ സാധനം? ഇരുന്നൂറ്റമ്പതിന്റെ കാര്യം നോക്കാൻ നിൽക്കണ്ട. ഇതിപ്പോ നിങ്ങൾക്കിപ്പോ തരുന്നത് കണക്കാക്കണ്ട. ഇതാ ചെറിയ വണ്ടിയുമുണ്ട്, പിടിച്ചിട്ട് പോവുക. ആ വണ്ടിയുണ്ട്. ആ ആ അപ്പൊ പിന്നെന്തോ അങ്ങനെ കൊടുക്കട്ടെ. വാ, കയ്യിൽ വാങ്ങി, കൈ വാങ്ങി, കൈ കെട്ടണ്ട. വത്സം അങ്ങോട്ട് വേണം, കൈ കെട്ടാൻ പാടില്ല.
ഞാൻ പറഞ്ഞ കാശ് തരാം.
ഇവിടെ കൂട്ടരാ, കയ്യിൽ കൂട്ട വാങ്ങി വിട്, കൈ കാട്ടി ഇങ്ങോട്ട് വിട്. രണ്ടുപേർ തർക്കം പറ്റില്ല, അതൊന്നും വരാതെ. ഒമ്പത് രൂപ പോരും. പോട്ട് വിട് കേട്ടാ. ഇരുന്നൂറ്റമ്പതിന്റെ കാര്യം നോക്കണ്ട, വിടുറാ, പോട്ടും വിടാ. പിടിച്ചു. ആ പറയുന്ന കേക്ക് ചേട്ടേ, ആളില്ല ഇന്ന് ആളില്ല.
വലിയ കാളകളിട്ടാ.
ഏ എത്ര എത്ര പറഞ്ഞ് ഈ പോത്ത് കുട്ടികളൊക്കെ? രണ്ടേ മുക്കാലാ. പറച്ചില് അങ്ങനെയാണ്. കൊടുക്കല് കുറച്ചിട്ടും കൊടുക്കൂലേ? കൊടുക്കല് കുറച്ച് കൊടുക്കൂലേ? പറച്ചില് രണ്ടേ മുക്കാല്, കൊടുക്കല് കുറച്ചിട്ട്. ഈ പോത്തും കുട്ടികൾ കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, എട്ടെണ്ണം ഉണ്ട് കേട്ടോ. ആ എട്ടെണ്ണം ഉള്ളത്, എട്ടെണ്ണം ഉള്ളത്. ഇത് വേറെ ചെറിയ പോത്തും കുട്ടികൾ.
എട്ട് റുപ്യ അമ്പത് റുപ്യ.
എട്ട് ഒമ്പത് അല്ലേ? ഈ പോത്തും കുട്ടികൾക്ക് എട്ട് ഒമ്പത്. ഇതാ ഇതെന്തേലടെ?
ഇത് കൊടുക്കണോ? ഇത് കൊടുക്കുക പതിനഞ്ചര മണിക്ക്.
പതിനഞ്ചര മേനി പറഞ്ഞു. നാലെണ്ണം അല്ലേ?
നാലെണ്ണം.
ஆடு எவனையும் கிட்டாதுங்க. ஏனுங்க இங்க வந்து இப்படி இருக்குது? அங்கேயே விற்கிற குட்டியெல்லாம் பெரிய குட்டியே கிடைக்க மாட்டேங்குது. லோடாகி
കൊടുക്കും കൊടുക്കും. പൊടിക്കുട്ടിയാ പൊടിക്കുട്ടി.